അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങളിന്ന് നസേനെ അങ്കലവാടിക്ക് കൊണ്ടുവരാൻ വേണ്ടിട്ട് പോവാട്ടോ.
ഒരു കുട്ടി surprise അല്ലേ?
surprise ആണ്.
ഞാൻ ചെല്ലണ അറിയില്ല.
സോനുവിന് പറഞ്ഞേക്കണം എന്നാണ് പറഞ്ഞിരുന്നത്.
ആദ്യം
ഞങ്ങളങ്ങനെ surprise ആയിട്ട് പോകണമെന്നാണ് കരുതിയത് കേട്ടോ. അപ്പൊ ഓനിപ്പം വിളിച്ചിട്ട് നീച്ചിനില്ല. ഓൻ ഉറക്കത്ത് പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഓൻ വിളിച്ചാൽ നീച്ചൂല അല്ലേ?
aunty ചെല്ലുമ്പോ surprise ആവില്ലേ നോക്കല്ലേ.
നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. മോള് ഉറങ്ങിയിരിക്കും.
3:30 ആകുമ്പോഴാണ് അങ്കലവാടി വിടുക. അപ്പം നമുക്ക് പോയി നോക്കാം.
കുഞ്ഞിക്ക കുഞ്ഞിക്ക കൊണ്ടുവരാൻ വരണം എന്നൊക്കെ പറഞ്ഞു. കുഞ്ഞിക്ക അതിൻ്റെ ഇടയിൽ ഉറങ്ങിപ്പോയി. ഉറങ്ങിയ പിന്നെ കുഞ്ഞിക്കൊക്കെ ദേഷ്യമാണ്.
എനിക്ക് തലവേദനയാണ്.
ആ
ഞാൻ വരുത്തി വിളിപ്പിച്ചതാണ്. ഞാൻ കരുളായിനാട്ടോ വരുന്നത്. എന്താ കെട്ടിച്ച വീട് കരുളായിയാണ്. അപ്പൊ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ അവിടുന്ന് അവനക്ക് കൊണ്ടുവരണം പറഞ്ഞു കാണോ ഞാൻ വരുത്തിച്ചതാട്ടോ. വന്നു കഴിഞ്ഞപ്പോ ഓൻ ഉറങ്ങിക്കണം.
ഇനി ചെറിയൊരു മഴ ഉണ്ട്. ഞങ്ങൾ പോയിട്ട് വരാം അല്ലേ? നല്ല മഴ പെയ്യുമ്പോ ഇങ്ങനെ ഡ്രൈവിംഗ് അല്ലേ, ഡ്രൈവ് ചെയ്ത് പോവാ അടിപൊളിയല്ലേ?
അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിച്ചാൽ നമുക്കില്ലേ പകുതി സ്വാതന്ത്ര്യം കിട്ടിയ പോലെ.
പകുതി ഫ്രീഡം അല്ലേ?
അത് നമ്മളെ മനസ്സിന്
പഠിക്കണം കഴിച്ച, എനിക്കും പഠിക്കണം.
പഠിച്ചാൽ എവിടേക്ക് വേണമെങ്കിലും പോകാം.
ചെറുതായിട്ട് കരയുള്ളൂ.
അല്ലല്ലേ? മറ്റേതാണ് നമ്മളൊന്നിന്റെ
അതെ, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യണം. അതിനിപ്പോ ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ അല്ലേ?
ചെയ്യണ്ട.
ഞങ്ങളിപ്പോ
ഫ്രീഡം കിട്ടിയ പോലെ തന്നെയാണ്.
ഇവിടെ നോക്കാം, surprise ആവില്ലേ അല്ലേ? പോയക്കട്ടെ.
ഈ പോയിക്കോ, ഞാനെപ്പോഴും വരുന്നല്ലേ.
ഓരോരുത്തരുണ്ട്. ഇതെന്താണ്? ഇതെന്താണ്? വീട്ടിലെത്തിക്കാട് തരുള്ളൂ.
കളിക്കാൻ വേണ്ടി ഒരുങ്ങിയതേ. അപ്പൊ നിങ്ങൾ വന്നില്ലേ ഇങ്ങോട്ട് പേര് കളിച്ചാൻ.
ടാറ്റിരുവോ? ഞങ്ങൾ ടാറ്റിരുവോ? ഇനി അടുത്ത കൊല്ലം ഉണ്ടാവുള്ളൂ പോവാനല്ലേ?
പോട്ടോ.
നീ aunty വരുമെന്ന് വിചാരിച്ചീനാ? ഏ ഏ എപ്പോ? അയ്യോ ഓടല്ലേ, കാണുന്നില്ല. ആന്റിനെ കണ്ടപ്പോ ഓടിയോ? എന്നാ ആരാ വരുന്ന വിചാരിച്ചേ? കുഞ്ഞിക്കടെ കുഞ്ഞിക്ക വന്നില്ല. സന്തോഷാണ് ഈ കാണണേ. ബാലവാടി കഴിഞ്ഞിന്റെ സന്തോഷാണ്. നാളെ പോഞ്ഞ്, നാളെ പോവോ? പോവൂലേ? ആരാ കൊണ്ടുവരാൻ വരണ്ടേ? aunty വന്നാ വരുവോ? നാളെ 2 ദിവസം പോയിക്കോണ്ടിട്ടോ. എന്നെ കാണില്ലേ, ചിരിച്ചെടുക്കൂലിക്ക്.
പോയതേനെ. അപ്പളേ എന്റെ ഉമ്മച്ചി വന്നു. എന്നിട്ട് ഉമ്മച്ചിനെ കണ്ടപ്പോ ഞാൻ മന്തി. എന്നിട്ട് ആന്റിനെ കണ്ടപ്പോ മന്തി.
നേരത്തെ എന്താ പറഞ്ഞല്ലോ, ആന്റിനെ കണ്ടപ്പോ സന്തോഷായി ഇത്.
ആന്റിനെ കണ്ടപ്പോ സന്തോഷം.
അയ്യോ, അങ്ങനെ ഞങ്ങളെ പ്ലാന് വർക്കൗട്ട് ചെയ്തില്ലേ? ഓടി വന്നൂലേ?
പൂവട്ടി കൊടുക്കാം.
ആ പൂവ് ഞങ്ങള് പോവാണേ. ഇഷ്ടായെങ്കിൽ കമന്റ് ചെയ്യാൻ മതി.
എന്ത് മനോഹരമായ കാഴ്ച.
അതെ, അതുകൊണ്ട് ഞങ്ങക്ക് ഇതൊക്കെ കണ്ടപ്പോ ഞങ്ങക്ക് ചായ കുടിക്കാൻ തോന്നി. നീ കടയിൽ നിന്ന് ചായ കുടിക്കണം, ഒടുക്കത്തെ തിരക്ക്.
വാങ്ങി പോവല്ലേ?
ഞങ്ങൾ വാങ്ങി പോവാണ്. നല്ല മനോഹരമായ തോടുകൾ,
എന്ത്
പാടം, തോട് അല്ലേ, ചായ.
ചായ.
കൊറേ ഉണ്ടായിട്ട് കൺഫ്യൂഷനായി. ഞങ്ങൾ ഇതാ വാങ്ങിയത്. ഒരാളെ വാശി കാട്ടിയാണ്ട് പോണ വഴിക്ക് ബോള് വാങ്ങി അല്ലേ? അന്നി തോട്ട് കേട്ടെ, പ്ലീസ് പ്ലീസ്, ആന്റിക്കൊരാഗ്രഹം.
എന്നെ ചീത്ത പറയും.
ഇല്ല, ഇമ്മച്ചിക്ക് സന്തോഷമുള്ളൂ അല്ല ഉമ്മച്ചിയെ? എവിടെത്തി? വീട്ടിലെത്തിയോ? ഉമ്മിനെ വിളിച്ചോക്ക്. ഉമ്മിക്ക് എന്താ കൊണ്ടുവന്നേ? ആ ഉമ്മി വന്നു.
എന്തൊക്കെ ഉമ്മി കൊടുത്തിട്ട്?
ഉമ്മിക്ക് കൊടുക്ക്.
അല്ലെന്നല്ല, ആരാ കൊണ്ടുവരാൻ വന്നേ? പഠിച്ചോനെ, ഞങ്ങക്ക് surprise ആയോ? എന്നിട്ടോ പോയോ? അപ്പൊ കുഞ്ഞിക്ക വരും കരുതിയത്. ഏ പഠിച്ചോനെ, അതില് അതൊരു സാധനം ചാടിക്കണേ.
ഒരു മുട്ടായി.
ചായ ഉണ്ടാക്കലേ?
നോക്കട്ടെ, എന്താ ഇല്ലല്ലോ മുട്ടായി.
ഉണ്ടാക്കോ കുട്ടികളെ തന്നെ?
മുട്ടായി എന്താ?
കുട്ടികളെ നേരം.
അയ്യ, എന്നെ പറ്റിച്ചു. മുട്ടായി ഇല്ല ഇതില്.
പറ്റിക്കല്ലോ. ഇതിന്റെ
എവിടെ?
എന്താ എനിക്ക് surprise ആയിട്ട് കിട്ടിയത്? എവിടെ?
ബോള് ബോള്
അത് കാട്ടിക്കോ ഉമ്മിക്ക്. അയ്യോ, ബബിള് മുട്ടായി, ബോള് മുട്ടായി, ബോള് മുട്ടായി കിട്ടിക്കണേ. ഉമ്മിക്ക്
നോക്കട്ടെ, എന്താ നീ കാട്ടി കൊടുക്ക്. ടടേങ്.
ഇങ്ങോട്ട് കടിക്കോ ഉമ്മിക്ക്. ഇങ്ങോട്ട് കൊണ്ടുവരൂ.
ഓളെ പറ്റിച്ചു ഗൈസ്. അതിലാകെ ഒരു ചെറിയൊരു മുട്ടായി ഉണ്ട്, വേറെ ഒന്നും ഇല്ല അല്ലേ? ആ സൺറിക്ക
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ അച്ഛനെയൊക്കെ പോയി കൊണ്ടുവന്നു.
ചെറിയ രീതിയിലൊക്കെ surprise ആയില്ലേ? അപ്പൊ പിന്നെ ആരും എന്തായാലും സന്തോഷാവും, കുഴപ്പമില്ല.
പിന്നെ ഇനി ഞങ്ങള് എന്താ സ്നാക്സ് ഒക്കെ വാങ്ങിക്കണ്. ഈവനിങ് അല്ലേ, ചായയൊക്കെ കുടിക്കണം,
ചായ കുടിക്കണം, ഓക്ക് അംഗനവാടിയിൽ കിട്ടിയ അവല് തിന്നണം.
അത് തിന്നണം. അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാല്
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എല്ലാവരും കമന്റിലൊക്കെ സൗദിനെ ചോദിക്കുന്നുണ്ട്. ഇനി ഓനെ നീച്ചിക്കണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഓൻ്റെ ഒരു ചെറിയ വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാം. ഓനെന്താ വീഡിയോയിൽ വരാത്തത് എന്നൊക്കെ ഓനോട് ചോദിക്കാം.
ഫുള്ള് തിരക്കായോണ്ടാണ് അവളെ കിട്ടാത്തല്ലേ.
കിട്ടാത്ത അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. സോനു, ഞാൻ സോനെ കൊണ്ടുവരാൻ പോവല്ലേ? സമയക്കണേ, നീച്ച് സമയക്കണ്, നീച്ച് വേഗം. വാപ്പ ജില്ലകളെ കൊണ്ടുവരാൻ പോണെന്നൊക്കെ പറഞ്ഞീനെ. ഞാൻ പോകട്ടോ. അപ്പൊ എനിക്ക് വേറെ എവിടേക്കൊക്കെ പോണ്ടേ? നീച്ച് നീച്ച്.
ഇറങ്ങാറക്കല്ലേ തല എനക്കുണ്ടാവണല്ലോ.